നമസ്കാരം. ഇന്ന് ഒരുപാട് വാഹനങ്ങൾ ലോഞ്ച് ചെയ്യുന്നുണ്ട്. ഈ വാഹനത്തിൻ്റെ എല്ലാം Ex showroom price കണ്ടിട്ട് നമ്മൾ ആ ഒരു വാഹനം വാങ്ങിക്കാം എന്ന ആഗ്രഹത്തിൽ ചെല്ലുമ്പോൾ ഫൈനലി On road price എന്ന് പറയുന്ന ഒരു സ്ലാബ് നമുക്ക് കിട്ടും, അല്ലെങ്കിൽ ഒരു പ്രൈസ് ലിസ്റ്റ് നമുക്ക് കിട്ടും. ആ ലിസ്റ്റ് കാണുമ്പോഴത്തേക്കും On road എത്രയാണെന്ന് മനസ്സിലാക്കുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോവും. പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്ത്യയിൽ നിലനിൽക്കുന്ന വിചിത്രമായ ടാക്സ് സ്ലാബ് കൊണ്ടാണ് സാധാരണക്കാരന് അഫോർഡ് ചെയ്യാൻ കഴിയാത്ത രീതിയിൽ വാഹനങ്ങളുടെ വില കുതിച്ചുയരുന്നത്. നിങ്ങളൊന്ന് ആലോചിക്കൂ, ഇന്ന് ഓൾട്ടോ K10 എന്ന് പറയുന്നൊരു വാഹനം On road വരുമ്പോഴത്തേക്കും അപ്രോക്സിമേറ്റ്ലി 6,60,000 രൂപയുടെ അടുത്ത് വരും. തീർച്ചയാണ്, നിങ്ങളൊന്ന് ജസ്റ്റ് ആ സ്പ്ലിറ്റപ്പ് ഒന്ന് നോക്കിയാൽ മതി. നമ്മൾ പല വീഡിയോസിലും പറഞ്ഞതാണ്, ഒരു വാഹനം നിർമ്മിച്ച് ഒരു മാനുഫാക്ചർ ആ ഒരു വാഹനത്തെ നിരത്തിലേക്ക് ഇറക്കുമ്പോൾ വാഹനം നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള കോസ്റ്റും അവരുടെ ലാഭവും ചേർത്ത് ഒരു പ്രൈസ് ഇടും. അതാണ് ബേസ് പ്രൈസ് എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ഒരു വാഹനം നിർമ്മിച്ച് വിൽക്കുമ്പോൾ മാനുഫാക്ചറിന് കാര്യമായിട്ടുള്ള ലാഭമില്ല എന്നുള്ള വസ്തുത വളരെ വിചിത്രമായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. പക്ഷേ ചില മോഡലിന് നല്ല ലാഭമുണ്ട് താനും. ഫോർ എക്സാമ്പിൾ, താറിൻ്റെ റോക്സ് എന്ന് പറയുന്ന മോഡലൊക്കെ വിൽക്കുമ്പോൾ നല്ല രീതിക്ക് ലാഭമുണ്ട്. അതുപോലെ തന്നെ മാരുതി സുസുക്കിയുടെ ഗ്രാൻഡ് വിറ്റാര എന്ന് പറയുന്ന മോഡൽ, ഇതിനെല്ലാം നല്ല മാർജിനുണ്ട്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, റീസെൻ്റ്ലി സിറോസ് എന്ന് പറയുന്ന ഒരു വാഹനം ലോഞ്ച് ചെയ്തിട്ടുണ്ട്. Petrol 1 litre 3 cylinder turbo charged gasoline direct injection എന്ന് പറയുന്ന ആ ഒരു വേരിയൻറ്റിൻ്റെ ബേസ് HTK അതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 8,99,900 രൂപയാണ്. നമുക്ക് കാണുമ്പോൾ വളരെ സന്തോഷം തോന്നില്ലേ? യഥാർത്ഥത്തിൽ 8,99,900 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് 9 ലക്ഷമാണ്. പക്ഷേ കാഴ്ചക്കാരൻ്റെ കണ്ണുകളിൽ അത് 8 ലക്ഷമാണെന്ന് തോന്നും. ഇതാണൊരു ഗിമ്മിക്ക്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, ഈ വാഹനം On road വരുമ്പോഴത്തേക്കും ഏകദേശം ഒരു 10.5 ലക്ഷം രൂപയ്ക്ക് മുകളിൽ പോകും. അതായത് നമ്മൾ എക്സ്റ്റെൻഡഡ് വാറണ്ടി എടുത്തില്ലെങ്കിൽ ഈ പറയുന്ന പ്രൈസിലായിരിക്കും കിട്ടുന്നത്. ഇനി എക്സ്റ്റെൻഡഡ് വാറണ്ടിയും ആക്സസറീസും അതുമാത്രമല്ല റോഡ് സൈഡ് അസിസ്റ്റൻറ്റ് പോലെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വില കൂടും. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ലോകത്തെവിടെയും ഈ 4 മീറ്ററിന് താഴത്തേക്ക് ടാക്സ് എന്ന് പറയുന്നൊരു ബെനിഫിറ്റ് ഇല്ല എന്നാണ് എൻ്റെ ഒരു അറിവ്. എൻ്റെ വളരെ പരിമിതമായിട്ടുള്ള അറിവിൽ നിന്നും എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത് അതാണ്. ഇന്നത്തെ വ്ളോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സാധാരണക്കാരന് അഫോർഡ് ചെയ്യാൻ കഴിയാത്ത രീതിയിൽ വാഹനങ്ങളുടെ വില ഉയർത്തുവാനുള്ള പ്രധാനപ്പെട്ട കാരണം ഇവിടുത്തെ ടാക്സ് തന്നെയാണ്. എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിനൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മൾ ഒരുപാട് വീഡിയോയിൽ ഈ ഒരു കാര്യം പലതവണ പലയിടങ്ങളിലായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇതിനുവേണ്ടി സ്പെസിഫിക് ആയിട്ടുള്ളൊരു വീഡിയോ ഇട്ടിട്ടുമുണ്ട്. പക്ഷേ വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്നിട്ടുള്ള പല വാഹനങ്ങളും ലോഞ്ച് ചെയ്യുമ്പോഴത്തേക്കും അതിൻ്റെ ഫൈനൽ ഔട്ട്പുട്ട്, അതായത് Ex showroon പ്രൈസിൽ നിന്നും ഓൺ റോഡിലേക്ക് വരുമ്പോഴത്തേക്കും അത് നമ്മുടെ കൈപ്പിടിയിൽ നിന്നും അകന്നു പോകുന്ന ഒരു രീതിക്കാണ്. പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, 2007 വരെ, 2007 ഏപ്രിൽ 1 വരെ ഇന്ത്യയിലുണ്ടായിരുന്ന ടാക്സിൻ്റെ സ്ലാബ് എന്ന് പറയുന്നത് ഡിഫറൻ്റ് ആണ്. അതായത് 2007 ഏപ്രിൽ 1 വരെ ഒരു വാഹനത്തിൻ്റെ സൈസ്, ആ വാഹനത്തിൻ്റെ ഭാരം, ഇതൊക്കെ വെച്ചിട്ടാണ്. എൻ്റെ ഒരു അറിവ് ശരിയാണെന്നുണ്ടെങ്കിൽ വാഹനത്തിൻ്റെ ഭാരം കണക്കാക്കിയിട്ടാണ് അന്ന് ടാക്സ് സ്ലാബ് നിശ്ചയിച്ചത്. അതായത് 750 കിലോഗ്രാം വരെ ഭാരമുള്ള വാഹനത്തിന് ഒരു സ്ലാബ്, അതിനുശേഷം 751 ടു 1500 ആ ഒരു കിലോഗ്രാമിൽ വരുന്നതിന് അടുത്ത സ്ലാബ്, 1500-ന് മുകളിലേക്കുള്ളതിന് അടുത്ത സ്ലാബ്.
ഇപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാഹനത്തിൻ്റെ സൈസാണ്, അല്ലാതെ ലെങ്ത്താണ്. ലെങ്ത്ത്, എൻജിൻ കപ്പാസിറ്റി, അത് മാത്രമല്ല ഗ്രൗണ്ട് ക്ലിയറൻസ്, പിന്നെ ഡീസലാണോ പെട്രോളാണോ, ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. ഇതിലാണ് ഈ 4 മീറ്ററിൻ്റെ ബെനിഫിറ്റ് വരുന്നത്, 4 മീറ്ററിന് താഴത്തേക്കുള്ള വാഹനങ്ങൾ. അത് മാത്രമല്ല, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്ത്യയിൽ ചണ്ഡീഗഡ് പോലുള്ള സ്ഥലങ്ങളിലെല്ലാം ബേസ് പ്രൈസിൻ്റെ മുകളിലാണ് റോഡ് ടാക്സ് ഈടാക്കുന്നത്. റോഡ് ടാക്സ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ റോഡിൻ്റെ അറ്റകുറ്റപ്പണിക്കും റോഡിൻ്റെ മെയിൻ്റനൻസിനും പുതിയ റോഡ് നിർമ്മിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ്, റോഡ് ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ടല്ലേ. റോഡ് ഉപയോഗിക്കുക എന്ന് പറയുമ്പോഴത്തേക്കും പ്രധാനമായിട്ടും ഈ ഒരു വാഹനം റോഡിൽ ചെലുത്തുന്ന ഇമ്പാക്റ്റ്, അല്ലെങ്കിൽ അത് റോഡിലേക്ക് കൊടുക്കുന്ന ഇമ്പാക്റ്റ് അല്ലേ നമ്മൾ പ്രധാനമായിട്ടും നോക്കേണ്ടത്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, ഒരു പ്രോപ്പർട്ടി ടാക്സ് പോലെയാണ് ഇപ്പോൾ വാഹനങ്ങളുടെ ടാക്സ് വാങ്ങുന്നത്, അല്ലെങ്കിൽ റോഡ് ടാക്സ് മേടിക്കുന്നത്. കേരളത്തിൽ നോക്കുകയാണ്, ഇപ്പം ബേസ് പ്രൈസ് പ്ലസ് അതിൻ്റെ GST, അതിൻ്റെ സെസ്, ഇത് കൂട്ടിയിട്ടുള്ള Ex showroon പ്രൈസിൻ്റെ മുകളിലാണ് ഇവിടെ റോഡ് ടാക്സ് മേടിക്കുന്നത്. അത് ശരിയാണോ? അത് ശരിയല്ല എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബേസ് പ്രൈസിൻ്റെ മുകളിലല്ലേ റോഡ് ടാക്സ് വാങ്ങാൻ കഴിയുകയുള്ളൂ. ഇനി അതും പോട്ടെ, ഓരോ വാഹനത്തിൻ്റെ ഭാരം അനുസരിച്ചിട്ടല്ലേ റോഡ് ടാക്സ് വാങ്ങിക്കേണ്ടത്. അത് മാത്രമല്ല, ഒരു വാഹനത്തിൻ്റെ ഭാരം, അതിൻ്റെ എൻജിൻ കപ്പാസിറ്റി, അതിൻ്റെ ടോർക്ക്, അതിൻ്റെ പവർ, ഇതെല്ലാം റോഡിന് നല്ല ഇമ്പാക്റ്റ് ഉണ്ടാക്കും. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വാങ്ങിക്കുന്നതിന് പകരം വാഹനത്തിൻ്റെ ലെങ്ത്ത്, വാഹനത്തിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ്, വാഹനത്തിനകത്തിരിക്കുന്ന എൻജിൻ്റെ കപ്പാസിറ്റി, ഇതൊക്കെ നോക്കിയിട്ടാണ് ഇപ്പോൾ വാങ്ങുന്നത്. പ്രധാനമായിട്ടും ടാക്സിൻ്റെ മുകളിൽ ടാക്സ്, അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. Ex showroon price എന്ന് പറഞ്ഞാൽ അതിനകത്ത് base price plus GST plus cess, അതിൻ്റെ മുകളിൽ സംസ്ഥാന സർക്കാർ റോഡ് ടാക്സ്. യഥാർത്ഥത്തിൽ സംസ്ഥാന സർക്കാർ വാങ്ങേണ്ടത് ബേസ് പ്രൈസിന് മുകളിലല്ലേ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ള കിയയുടെ സിറോസ് എന്ന് പറയുന്ന ഒരു വാഹനത്തിൻ്റെ base variant, petrol base variant 8,99,900, അതായത് 9 ലക്ഷമാണെന്ന് നോക്കുക. ആ 9 ലക്ഷത്തിനകത്ത് ബേസ് പ്രൈസും പിന്നെ GSTയും സെസ്സുമുണ്ട്. ആ ബേസ് പ്രൈസിന് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ, ടാക്സ് മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വാഹനം എറൗണ്ട് ഒരു 10 ലക്ഷം രൂപയ്ക്ക് അടുത്ത് ഓൺ റോഡ് കിട്ടും തീർച്ചയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവിടുത്തെ ടാക്സ് ആണ് ഇവിടുത്തെ പ്രധാന വില്ലൻ. ടാക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കാൻ പ്രതിബദ്ധതയുണ്ട്, നമ്മൾ കൊടുക്കുകയും ചെയ്യും. പക്ഷേ അതിനുള്ള ഒരു നിയമം എന്ന് പറയുന്നത് ടാക്സിൻ്റെ മുകളിൽ ടാക്സ് കൊടുക്കുക എന്നൊരവസ്ഥയാണ്. 5 ലക്ഷം രൂപ വരെ എക്സ് ഷോറൂം പ്രൈസുള്ള വാഹനങ്ങൾക്ക് കേരളത്തിൽ 11% റോഡ് ടാക്സ്. 5 ലക്ഷം വരെ Ex showroon price എന്ന് പറയുമ്പോൾ ആ 5 ലക്ഷത്തിനകത്ത് കമ്പനിയുടെ കോസ്റ്റ്, കമ്പനിയുടെ ലാഭം, പിന്നെ GST, cess ഇതെല്ലാം ഉണ്ട്. 5-നും 10-നും ഇടയ്ക്കാണെന്നുണ്ടെങ്കിൽ 13%, ഇനി 10-നും 15-നും ഇടയ്ക്കാണെന്നുണ്ടെങ്കിൽ 15% റോഡ് ടാക്സ്. 15-ന് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ 17%-വും 20 ലക്ഷത്തിൻ്റെ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ 22%-വുമാണ് റോഡ് ടാക്സ് ഈടാക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഒരു പ്രത്യേക ടാക്സ് കാരണമല്ലേ ഇവിടുത്തെ വാഹനങ്ങളുടെ പ്രൈസ് കൂടുന്നത്. ഓൾട്ടോ K10-ന് വരെ ഓൺ റോഡ് ഇപ്പോൾ 6,60,000 ആകാൻ കാരണം ഈ ടാക്സ് തന്നെയാണ്. ഒന്ന് ഓർമ്മപ്പെടുത്തി എന്ന് മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. നല്ല നല്ല വ്ളോഗ്സുമായി നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.